ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. കാരക്കാപ്പറമ്പ് ഗാന്ധിഭവൻ സ്നേഹാരാമത്തിൽ നടന്ന ചടങ്ങ് MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പത്തനാപുരത്ത് നിന്ന് കുടുംബസമേതമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. പ്രിയ അവരെ ക്ഷണിക്കുക. അതേപോലെ പ്രിയപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ എന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട എസ് മഹേഷ് കുമാർ.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന യൂത്ത് ഐക്കൺ അവാർഡ് ജേതാവും ഗാന്ധിഭവൻ വൈസ് ചെയർമാനുമായ പി.എസ്. അമൽരാജ്, ഒരേ സ്ഥാപനത്തിൽ 39 വർഷം സേവനം ചെയ്ത് തിരുവാലി സർവീസ് ബാങ്കിൽ നിന്ന് വിരമിച്ച എ.എം. ഹരിദാസൻ, കേരള പത്രപ്രവർത്തക യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ, AKDW and SA ജില്ലാ പ്രസിഡന്റ് നാസർ തെന്നാടൻ, വണ്ടൂരിലെ പ്രസിദ്ധ ജീവകാരുണ്യ പ്രവർത്തക കെ.സി. നിർമ്മല, ഗാന്ധി പീസ് അവാർഡ് ജേതാവ് മൊഹസിൻ നാലകത്ത് തുടങ്ങിയവരെ ചടങ്ങിൽ എംഎൽഎ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, കാപ്പിൽ മുരളി, ടി.പി. ജബീബ് സുക്കീർ, പി ഉണ്ണികൃഷ്ണൻ, ടി വിനയദാസ്, കെ ബാബുമണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.